കണ്ണൂരിലെ കൈത്തറിയെപ്പോലെ സൗന്ദര്യവും ഗുണവുമുള്ള മറ്റൊരു തുണിത്തരമില്ലെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. കൈത്തറി മേഖല നമ്മുടെ നിത്യജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്നതാണെന്നും മന്ത്രി പറഞ്ഞു. ഓണവിപണന മേളയുടെ ഭാഗമായി സംസ്ഥാന കൈത്തറി വസ്ത്ര ഡയറക്ടറേറ്റ്, കണ്ണൂർ ജില്ലാ വ്യവസായ കേന്ദ്രം, ജില്ലാ കൈത്തറി വികസന സമിതി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ നടത്തുന്ന സംസ്ഥാനതല കൈത്തറി വസ്ത്ര കരകൗശല പ്രദർശന വിപണന മേള കണ്ണൂർ പോലീസ് മൈതാനിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കൈത്തറി പ്രദർശന വിപണന മേളയുടെ ഉദ്ഘാടന കർമ്മം ഇവിടെ നിർവഹിക്കാൻ വേണ്ടി പോവുകയാണ്. അതിന് മുന്നോടിയായുള്ള വിളംബര ഘോഷയാത്രയാണ് ഈ പവലിയനടുത്തേക്ക് എത്തിച്ചേർന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓണം കൈത്തറി വസ്ത്ര പ്രദർശന വിപണന മേളയുടെ ഉദ്ഘാടന കർമ്മം.
Okay okay.
ഇത് സുപ്രധാനമായ ഒരു കൂട്ടായ്മയാണ്. നമ്മുടെ കൈത്തറി മേഖലയുടെ വികാസ പരിണാമങ്ങൾ എങ്ങനെയാണ് നമ്മുടെ നിത്യജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്നത്, അതിന് പ്രാധാന്യ പ്രസക്തി എന്താണ് എന്ന് വിളംബരം ചെയ്യുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഓണക്കാലം. നമ്മുടെ കൈത്തറി കണ്ണൂരെ പുസ്തകത്തിൽ പറഞ്ഞു, തറിയുടെയും തറിയുടെയും നാടാണ്. നമ്മുടെ കൈത്തറി വസ്ത്രങ്ങൾക്ക് ആകർഷകത്വമുണ്ട്. അത് ദീർഘകാലമായി ഉപയോഗിക്കാൻ കഴിയും. സൗന്ദര്യവും സൗരഭ്യവും എല്ലാം നിറഞ്ഞതാണ് നമ്മുടെ കൈത്തറി ഉൽപ്പന്നങ്ങൾ. പക്ഷെ വർത്തമാനകാല ജീവിതത്തിൽ നമ്മളൊക്കെ തെറ്റിദ്ധരിക്കപ്പെട്ട് മറ്റു പല വസ്ത്രവിപണികളിലൂടെയും ആധുനികമായ വസ്ത്രാലങ്കാരങ്ങളിൽ സഞ്ചരിക്കുന്നവരായതുകൊണ്ട് കൈത്തറിയെ നമ്മൾ തന്നെ ഇന്ന് മാറ്റി നിർത്തുകയാണ്.
കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari theme pavilion ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള Development Commissioner for Handloom and Textiles മന്ത്രാലയത്തിന്റെ സാമ്പത്തിക സഹായത്തോടുകൂടി നടത്തുന്ന മേളയിൽ കേരളത്തിന്റെ ഹാൻവീവ്, ഹാൻടെക്സ് ഉൾപ്പെടെയുള്ള നാൽപ്പത്തിയാറ് കൈത്തറി സംഘങ്ങളും ജമ്മു കാശ്മീർ, ഗുജറാത്ത്, രാജസ്ഥാൻ, മഹാരാഷ്ട്ര തുടങ്ങിയ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഇരുപത്തിരണ്ട് കൈത്തറി സംഘങ്ങളുടേതടക്കം അറുപത്തെട്ട് സ്റ്റാളുകളുമുണ്ട്. കണ്ണൂർ ഫർണിഷിംഗ്, കോട്ടൺ സാരികൾ, സെറ്റുമുണ്ടുകൾ, ധോത്തികൾ, കൈലികൾ, മേശവിരികൾ, ടവൽ, ഫ്ലോർ മാറ്റുകൾ തുടങ്ങിയ വ്യത്യസ്തമായ കൈത്തറി ഉൽപ്പന്നങ്ങളാണ് മേളയിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ഇരുപത് ശതമാനം ഗവൺമെന്റ് റിബേറ്റുമുണ്ട്. ദിവസേന ആയിരം രൂപയുടെ തുണിത്തരങ്ങൾ വാങ്ങുന്ന മൂന്ന് പേർക്ക് നറുക്കെടുപ്പിലൂടെ റിബേറ്റ് കഴിച്ച് ആയിരം രൂപയുടെ തുണിത്തരങ്ങൾ സമ്മാനമായി നൽകും. മേളയുടെ ഭാഗമായി കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡ് മുതൽ മൈതാനം വരെ വിളംബര ഘോഷയാത്ര നടത്തി. കൈത്തറി തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ അരക്കൻ ബാലൻ, ഹാൻവീവ് chairman T K Govindan, Kannur corporation ward councillor Suresh Babu Elayavoor, ജില്ലാ വ്യവസായ കേന്ദ്രം general manager K S Ajimon, weavers service centre deputy director M Anandan, N H D C senior officer P Jibin, സംസ്ഥാന കൈത്തറി നെയ്ത്ത് തൊഴിലാളി ഫെഡറേഷൻ ജനറൽ സെക്രട്ടറി താവം ബാലകൃഷ്ണൻ, സംസ്ഥാന weavers societies association president Kollam Mohanan, handloom labour union president doctor Jose George Plathottam, weavers service centre assistant director Anbu Selvan എന്നിവർ പങ്കെടുത്തു. മേള സെപ്റ്റംബർ നാലിന് അവസാനിക്കും. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.